നമ്മൾ പലപ്പോഴും പറയാറുണ്ട് അല്ലേ, ബിഗ് ബോസ് എന്ന ഷോയിൽ പോയി കഴിഞ്ഞാണെങ്കിൽ നമ്മുടെ റിയൽ ക്യാരക്ടർ എന്തായാലും എക്സ്പോസ്ഡ് ആകും, അതുകൊണ്ട് തന്നെ അവിടെ ഒന്നും പോകാതിരിക്കുന്നതാണ് നല്ലത് എന്ന്. ഇപ്പൊ ബിഗ് ബോസിന്റെ ചരിത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാണെങ്കിൽ ബിഗ് ബോസ് കാരണം നന്നായവരെക്കാളും കൂടുതൽ ബിഗ് ബോസ് കാരണം നാറിയവരായിരിക്കും. അത്തരത്തിൽ ഒരുപാട് ലിസ്റ്റുകൾ നമുക്ക് കാണാൻ പറ്റും അല്ലേ. എനിവേ, ഞാൻ ഇപ്പൊ ഇങ്ങനെ ഒരു വിഷയം സംസാരിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാണെങ്കിൽ റീസെന്റ് ഞാനൊരു ഫേസ്ബുക്ക് പോസ്റ്റ് കാണാനിടയായി. ഞാൻ എന്തായാലും ആ പോസ്റ്റ് നിങ്ങൾക്ക് ഒന്ന് വായിച്ചു തരാം. ഇന്നൊരൊറ്റ ദിവസം കൊണ്ട് ഇവരോടുള്ള ബഹുമാനം കൂടി, ബഹുമാനം കൂടിയെന്ന് മാത്രമല്ല ഇവരെ കുറിച്ചുണ്ടായിരുന്ന പല തെറ്റിദ്ധാരണകൾ മാറുകയും ചെയ്തു. നന്ദി ബിഗ് ബോസ്. മനസ്സിലാകേണ്ടവർക്ക് മനസ്സിലാകും. ഇതിന് താഴെ ഒരു പെൺകുട്ടിയുടെ ഫോട്ടോയും കൂടി കൊടുത്തിട്ടുണ്ട് അല്ലേ, അതാരാണെന്ന് മനസ്സിലായല്ലോ. varada എന്ന് പറയുന്ന സീരിയൽ നടിയാണ്. ഒന്നുകൂടി വ്യക്തമായി പറയുകയാണെങ്കിൽ ഇപ്പൊ ബിഗ് ബോസിൽ വൈൽഡ് കാർഡായി കയറിയ ജിഷിന്റെ മുൻ ഭാര്യ. ഇപ്പൊ നിലവിൽ ജിഷിനും വരദയും തമ്മിൽ ഡിവോഴ്സ്ഡ് ആണ് അല്ലെ. ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ഒരു കാലത്ത് ആഘോഷിക്കപ്പെട്ട റിലേഷൻഷിപ്പ് ആയിരുന്നു ഈ പറഞ്ഞ ജിഷിന്റെയും വരദയുടെയും. അതുകൊണ്ട് തന്നെ ഇവർ തമ്മിൽ പിരിഞ്ഞപ്പോഴും അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്നു. ഇവരുടെ ഡിവോഴ്സ് നടന്നിട്ട് ഇപ്പൊ ഏകദേശം 2-3 വർഷത്തോളമായി അല്ലേ. പക്ഷെ ഇപ്പോഴും ഇവരുടെ കാര്യത്തിൽ ആളുകൾ ക്യൂരിയസ് ആണ് എന്നുള്ളതാണ്. അത് ജിഷിന്റെ ആണെങ്കിലും വരദയുടെ ആണെങ്കിലും ഇന്റർവ്യൂസ് കണ്ടാൽ നമുക്ക് മനസ്സിലാകും, അതിനൊക്കെ നല്ല വ്യൂസ് ആണ് അല്ലേ. അതിനർത്ഥം ഇപ്പോഴും ഇവരുടെ കാര്യത്തിൽ ആളുകൾ ക്യൂരിയസ് ആണെന്നാണല്ലോ. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ സംഭവിച്ചാലും ഇന്നേ വരെ Jishin വരദയെയോ varada ജിഷിനെയോ കുറ്റപ്പെടുത്തുന്നത് നമ്മൾ കണ്ടിട്ടില്ല. ഡിവോഴ്സ് ആയി ഇത്ര വർഷമായിട്ടും ഇവർ രണ്ടുപേരും മ്യൂച്വൽ റെസ്പെക്റ്റോട് കൂടിയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ. അതിനവരെ സമ്മതിച്ചു എന്നേ പറ്റൂ കേട്ടോ. ഇപ്പോഴും എനിക്ക് അതിന് അവരോട് തീർത്താ തീരാത്ത റെസ്പെക്ട് ഉണ്ട്. എന്നിരുന്നാലും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ബിഗ് ബോസ് വീട്ടിലേക്ക് വൈൽഡ് കാർഡായിട്ട് 2 ദിവസം മുമ്പേ Jishin കയറി വരുന്നതും ജിഷിനുമായി ബന്ധപ്പെട്ട് ചില സംഭവ വികാസങ്ങൾ ബിഗ് ബോസ് വീട്ടിൽ അരങ്ങേറുന്നതും അതിന് പിന്നാലെ സോഷ്യൽ മീഡിയകളിലും മറ്റും ഇങ്ങനെയുള്ള പോസ്റ്റുകൾ പ്രത്യക്ഷപ്പെടുന്നതും. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു പോസ്റ്റ് വരണമെന്നുണ്ടെങ്കിൽ Jishin ബിഗ് ബോസ് വീട്ടിൽ കയറിയിട്ട് എന്തെങ്കിലും ഒപ്പിച്ച് വെച്ചിട്ടുണ്ടായിരിക്കണം അല്ലെ. ഇല്ലെങ്കിൽ ഒരിക്കലും ഇങ്ങനെ ഒരു പോസ്റ്റ് വരത്തില്ല. ശരിക്കും പറഞ്ഞാൽ ഇന്നലെ ബിഗ് ബോസ് വീട്ടിൽ നടന്ന ചില സംഭവ വികാസങ്ങളാണ് ഇത്തരം പോസ്റ്റുകൾ വരാനുള്ള കാരണം. അതിന് തുടക്കം എന്ന് പറയുന്നത് അനീഷിൽ നിന്നാണ്. അനീഷ് ഇന്നലെ വൈൽഡ് കാർഡായി കയറി വന്നവരെ കളിയാക്കുന്ന രീതിയിൽ സംസാരിക്കാൻ തുടങ്ങി. വൈൽഡ് കാർഡായി കയറി വന്ന 5 പേരും നട്ടലില്ലാത്തവരാണ്, ഒരു കോൺട്രിബ്യൂഷനും തരാൻ സാധിക്കാത്തവരാണെന്നുള്ള രീതിയിലൊക്കെ അനീഷ് പറയാൻ തുടങ്ങി. ഇത് കേട്ട വൈൽഡ് കാർഡായി കയറി വന്ന മസ്താനിക്ക് അങ്ങോട്ട് തീരെ സഹിച്ചില്ല. നട്ടലില്ലാത്തത് കൊണ്ടായിരിക്കും അല്ലേ നിന്റെ ഭാര്യ നിന്നെ ഇട്ടേച്ച് പോയത് എന്ന് മസ്താനി അനീഷിനോട് തിരിച്ചു പറയാൻ തുടങ്ങി. ഇത് വൈൽഡ് കാർഡായി കയറി വന്ന് ജിഷിനും അങ്ങ് ഏറ്റുപിടിച്ച്. ഇവിടുന്നാണ് എല്ലാത്തിനും തുടക്കം എന്ന് പറയുന്നത്. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
വിളിക്കാണ്.
അല്ല, പേഴ്സണൽ ലൈഫ് എന്താണെന്ന് നമുക്കറിയില്ല. പക്ഷേ ഒരു കാര്യം എനിക്കറിയാം, ഇത് വെറുതെ അല്ല ഇവരെ വിട്ടിട്ട് ആ പെണ്ണ് പോയത്.
ഓ, ആരാ പറയണത്? പറഞ്ഞ കേട്ടില്ലേ, വെറുതെ ലെവനെ വിട്ടിട്ട് ആ പെണ്ണ് പോയതെന്നൊക്കെ. ആരെ? അനീഷിനെ വിട്ടിട്ട് അല്ല, അനീഷിനെ വിട്ടിട്ട് ആ പെണ്ണ് പോയി എന്ന് അനീഷ് തന്നോട് പറഞ്ഞു ജിഷിനെ, അല്ലെങ്കിൽ ആ പെണ്ണ് ജിഷിന്റെ അടുത്ത് വന്ന് പറഞ്ഞു, അല്ല അറിയാത്തോണ്ട് ചോദിക്കുക. രണ്ടുപേർ തമ്മിൽ ഡിവേഴ്സ് ആയി എന്ന് കരുതി അതിനർത്ഥം പെണ്ണ് ചെക്കനെ വിട്ടുപോയി എന്നാണോ? പല കാരണങ്ങൾ കൊണ്ട് ഡിവേഴ്സ് സംഭവിക്കാലോ. ഒന്നെങ്കിൽ പെണ്ണിന്റെ ഭാഗത്തുള്ള മിസ്റ്റേക്ക് കൊണ്ട് സംഭവിക്കാം, അല്ലെങ്കിൽ ചെക്കന്റെ ഭാഗത്തു നിന്നുള്ള മിസ്റ്റേക്ക് കൊണ്ട് സംഭവിക്കാം. ഇനി അതുമല്ലെങ്കിൽ ഒരുമിച്ച് പോകാൻ പറ്റില്ല എന്ന കാരണം കൊണ്ട് രണ്ടുപേരും മ്യൂച്വലി ഡിവേഴ്സ് ആയതാകാം. ഇതിൽ എന്ത് കാരണം കൊണ്ടാണ് അനീഷ് ഡിവേഴ്സ് ആയതെന്ന് എനിക്കും അറിയില്ല, ജിഷിനും അറിയില്ല, ബിഗ് ബോസ് ഹൗസിലുള്ള ആർക്കും അറിയില്ല. അതറിയാത്തടത്തോളം കാലം ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉന്നയിക്കാൻ Jishin എന്ത് അധികാരമാണുള്ളത്? വെറുതെ ഇവനായിട്ട് ആ പെണ്ണ് പോയത് പോലും ഒന്നും അറിയാതെ ഇവനാരത് പറയാൻ. എന്തായാലും ഇതിനുള്ള മറുപടി നല്ല അണ്ണാക്കിയിട്ട് ലക്ഷ്മി കൊടുക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും അന്ന് കണ്ടോക്കാം.
എന്താ അവൻ ഡിവോഴ്സ് അല്ലേ?
നിങ്ങൾ ഡിവോഴ്സ് അല്ലേ?
ഞാൻ ഡിവോഴ്സ് ആണ്.
ആ, അപ്പൊ പിന്നെ അതെങ്ങനെ അയാളുടെ ജീവിതത്തിൽ നടന്ന കാര്യം അറിയോ?
ഞാൻ ഇതവിടെ തുടങ്ങാൻ നടക്കാണ്.
ഇല്ലല്ലോ.
ഇല്ല.
ജീവിതത്തിൽ നടന്ന കാര്യം അറിയോ?
അതല്ലേ പറഞ്ഞത്, എനിക്കറിയാൻ പാടില്ലോ.
നമ്മ ആൾക്കാണോ ബുദ്ധിമുട്ടായ, ആ കുട്ടിക്കാണോ ബുദ്ധിമുട്ടായെന്നൊന്നും നമുക്കറിയത്തില്ല.
അതെ, കറക്റ്റ് മറുപടിയാണത്. ഞാൻ നേരത്തെ പറഞ്ഞൊക്കെ തന്നെ, അനീഷിന്റെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് ഇവിടെ ആർക്കും അറിയില്ല. അത് അറിയാത്തിടത്തോളം കാലം ജഡ്ജ് ചെയ്യാൻ ആർക്കും അവകാശവുമില്ല. എന്തായാലും നീ ഡിവോഴ്സ് ആയതല്ലേ എന്ന് ലക്ഷ്മി തിരിച്ചു ചോദിച്ചതോടെ ജിഷിന്റെ കൺട്രോൾ അങ്ങോട്ട് പോയി. പിന്നെ Jishin എന്തൊക്കെയാണ് ചോദിക്കുന്നത് കാണിച്ചു കൂട്ടുന്നതെന്ന് ജിഷിനെ തന്നെ ഒരു പിടുത്തമില്ല. എന്തായാലും നമുക്കൊന്ന് കണ്ടോക്കാം.
ലക്ഷ്മി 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 ഒരു ഫീമെയിൽ ഷോവനിസ്റ്റാണ്.
അതൊരിക്കലും നമ്മൾ പറയാൻ പാടില്ല. ഇല്ല, പറയാൻ പാടില്ല. ഫീമെയിൽ ഷോണിസ്റ്റ് എന്നല്ല, ഒരാളുടെ പേഴ്സണൽ ലൈഫ് അയാൾ പറഞ്ഞോന്ന് പറഞ്ഞാൽ പോലും നമുക്കറിയാത്ത കാര്യങ്ങളെ കുറിച്ച് നമ്മൾ പറയാൻ പാടില്ല.
ആണ്, പറയാൻ പാടില്ല.
പറയാൻ പാടില്ല, നമുക്കറിയില്ല.
ഞാൻ ചോദിക്കട്ടെ,
അതെ, അതത്രേ ഉള്ളൂ. അറിയാത്ത കാര്യങ്ങളെ കുറിച്ച് വെറുതെ അങ്ങോട്ട് പറയാൻ പാടില്ല. പിന്നെ എന്തർത്ഥത്തിലാണ് Jishin ലക്ഷ്മിനെ ഫീമെയിൽ ഷോവനിസ്റ്റ് എന്ന് വിളിച്ചത്? അതെനിക്ക് മനസ്സിലായിട്ടില്ല. ഈ ഫീമെയിൽ ഷോവനിസ്റ്റ് എന്ന് പറയുമ്പോൾ ഭർത്താവിന്റെ മേലിൽ അധികാരം സ്ഥാപിക്കുന്ന ഭാര്യ എന്നാണല്ലോ അർത്ഥം. അങ്ങനെ ഒരാളാണ് ലക്ഷ്മി എന്ന് ജിഷിന്റെ അടുത്ത് ആരെങ്കിലും വന്ന് പറഞ്ഞോ? അതല്ലെങ്കിൽ അനീഷിനെ സപ്പോർട്ട് ചെയ്തത് കൊണ്ടാണോ ലക്ഷ്മിനെ എങ്ങനെ ഒരു പേര് Jishin വിളിച്ചത്? എന്തോ അങ്ങോട്ട് വായി തോന്നി വിളിക്കുന്നല്ലേ, ഫീമെയിൽ ഷോവനിസ്റ്റ് ആണ് പോലും. ബാക്കി കണ്ടോക്കാം.
ലക്ഷ്മി ഇന്നലെ എന്റെ പേഴ്സണൽ കാര്യം ചോദിച്ചോ?
ആളുടെ എന്തോ അറിയാം, ഒരു ബുക്ക് എഴുതി, ആളൊരു ബുക്ക് എഴുതി, അല്ലെങ്കിൽ അധികം ആരുമായിട്ട് മിങ്കിൾ ചെയ്യത്തില്ല.
എന്റെ പേഴ്സണൽ കാര്യം ലക്ഷ്മി ഇന്നലെ ചോദിച്ചോ?
ഇത്രയും കാര്യങ്ങളെ പേഴ്സണൽ കാര്യങ്ങൾ ചോദിച്ചു.
ലക്ഷ്മി ഇന്നലെ എന്റെ പേഴ്സണൽ കാര്യം ചോദിച്ചത് എന്താണ്?
എനിക്ക് നിങ്ങളെ അറിയത്തില്ല, എനിക്ക് നിങ്ങൾ എന്താന്നുള്ളത് ആ ഡീറ്റെയിൽസ് പറഞ്ഞപ്പോഴത്തേക്ക് എനിക്കൊരു വലിയ കാര്യം അതിനകത്തൊന്ന് മനസ്സിലാവുകയും ചെയ്തു.
ആ ഞാൻ ചോദിച്ചോ നിങ്ങളോട്? ഞാൻ നിങ്ങൾ ചോദിച്ചോ? ഞാൻ നിങ്ങളടുത്ത് ചോദിച്ചോ? ഞാൻ
അത് ശരി, അതും ഇതും തമ്മിൽ എന്താണ് ബന്ധം ജിഷിന്? ഒരാളെ പരിചയപ്പെടുന്നതിന്റെ ഭാഗമായിട്ട് അയാളുടെ പേഴ്സണൽ കാര്യങ്ങൾ ചോദിക്കുന്നതും ഒരാളുടെ പേഴ്സണൽ കാര്യം വെച്ച് അയാളെ പബ്ലിക്കിന് മുന്നിൽ അപമാനിക്കുന്നതും തമ്മിൽ ആനയും അണ്ണാനും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. അത് രണ്ടും ഇങ്ങനെ കൂട്ടിക്കെട്ടാൻ നോക്കല്ലേ ജിഷിനെ. എന്തായാലും ബാക്കി പറ.
5-6 വർഷമായിട്ട് നിങ്ങൾ കുഞ്ഞുങ്ങളെ, നിന്റെ മോനെ പോലും കണ്ടിട്ടില്ല. നിങ്ങൾ നിങ്ങളുടെ മോനെ പോലും കണ്ടില്ല.
ആ കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല. അതെന്റെ പേഴ്സണൽ കാര്യമില്ല.
നിങ്ങൾ പേഴ്സണൽ കാര്യമല്ല.
ഇനി മേലില് നിങ്ങൾ എന്റെ പേഴ്സണൽ കാര്യം ചോദിക്കാൻ പാടില്ല.
ആ എനിക്കറിയാൻ വേണ്ട, നിങ്ങൾ അത്രയും ഹാർംഫുൾ ആണ്.
പലരുടെയും പേഴ്സണൽ കാര്യം ചോദിച്ചിട്ട് നിങ്ങൾ അതിൽ ഇടപെടുന്നുണ്ട്.
ഇടപെടും, ഇടപെടും.
നിങ്ങളൊരു ഫീമെയിൽ ഷോവനിസ്റ്റ്,
ഹൈഷ്, പലരുടെയും പേഴ്സണൽ കാര്യം ലക്ഷ്മി ചോദിക്കുന്നത് പരിചയപ്പെടാൻ വേണ്ടിയിട്ടാണ്, അല്ലാണ്ട് മസ്താനിനെ പോലെ മറ്റുള്ളവരടുത്ത് പറഞ്ഞു നടക്കാനല്ല. അത് മനസ്സിലാക്കാനുള്ള ബോധം പോലും ജിഷിനില്ലേ? പിന്നെ നായിക്ക് 40 വട്ടം നിങ്ങളൊരു ഫീമെയിൽ ഷോവനിസ്റ്റ് ആണ്, നിങ്ങളൊരു ഫീമെയിൽ ഷോവനിസ്റ്റ് ആണ്, ഇത് മാത്രമേ ജിഷിന് പറയാനുള്ളൂ. ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് അപ്പം തുടങ്ങും നിങ്ങളൊരു ഫീമെയിൽ ഷോവനിസ്റ്റ് ആണ്, വേറൊന്നും ആശാന് പറയാനില്ല. എന്തായാലും ജിഷിന്റെ ഒരു ഇരട്ടമൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അതായത് മറ്റുള്ളവന്റെ പേഴ്സണൽ കാര്യം വെച്ച് Jishin നല്ലോണം അവനെ കളിയാക്കും. എന്നാൽ Jishin ആരെങ്കിലും പേഴ്സണൽ കാര്യം വെച്ച് കളിയാക്കിയാലോ Jishin അതൊട്ടും സഹിക്കത്തില്ല. ഇതാണ് ജിഷിന്റെ ഇരട്ടമുഖം. Pity on you Jishin. ബാക്കി കണ്ടോക്കാം.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
ഫീമെയിൽ ഷോവനിസ്റ്റ് ആണ്.
ഇമേജ് പോയപ്പോ കുറച്ച് ചൊറിയുന്നുണ്ടല്ലേ?
എന്ത് ഇമേജ് പോന്നെ?
ഇമേജ് പോകുന്നതാണ് നിങ്ങൾക്ക് ഏറ്റവും വലിയ പ്രശ്നം.
ഹലോ, ഇതൊക്കെ ലോകത്തിലെ എല്ലാവർക്കും അറിയുന്നു. എന്റെ മോനെ എനിക്ക് കാണാൻ പറ്റാത്ത വിഷമം ഞാൻ ഉള്ളിൽ ഒതുക്കിക്കോളാം കേട്ടാ.
നിങ്ങൾ നിങ്ങളുടെ പുറമേയുള്ള മൂടുപടത്തിൽ മാത്രം ജീവിക്കുന്ന, പുറമേയുള്ള മൂടുപടത്തിൽ മാത്രം നിങ്ങൾ കോൺഷ്യസാ.
എന്റെ മോനെ എനിക്ക് കാണാൻ പറ്റാത്ത വിഷമം ഞാൻ ഉള്ളിൽ ഒതുക്കിക്കോളാം.
നിങ്ങൾക്ക് അത് കളഞ്ഞാൽ നിങ്ങൾക്ക് പറ്റില്ല.
അല്ലെ
അതെ, അതത്രേ ഉള്ളൂ. ലക്ഷ്മി പറഞ്ഞത് കറക്റ്റ് ആണ്. Jishin ഇവിടെ ഇമേജ് കോൺഷ്യസ് ആണ്. അത് ജിഷിന്റെ ബിഗ് ബോസ് ഹൗസിലുള്ള പെരുമാറ്റവും അതിനു മുമ്പുള്ള ഇന്റർവ്യൂകളും കണ്ടാൽ കൃത്യമായിട്ട് മനസ്സിലാകും. ഭയങ്കര ഇമേജ് കോൺഷ്യസ് ആണ്. ഇന്റർവ്യൂകളിലാണെങ്കിലും ബിഗ് ബോസ് ഹൗസിനുള്ളിലാണെങ്കിലും ഭയങ്കര ഇമേജ് കോൺഷ്യസ് ആയിട്ടാണ് Jishin സംസാരിക്കുന്നത്. ഇപ്പൊ ഇവിടെയാണെങ്കിൽ ജിഷിന് നല്ല പേടിയുണ്ട് തന്റെ ഡിവോഴ്സിനെ കുറിച്ചുള്ള ചർച്ചകൾ ബിഗ് ബോസ് ഹൗസിന് വരുമോ എന്നുള്ളത്. ചിലപ്പം ആ പേടിനെ പുറത്താക്കും ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്. എന്തായാലും ബാക്കി നോക്കാം.
അല്ല
പേഴ്സണൽ കാര്യങ്ങൾ ഒരാൾ കൊണ്ടുവന്നാൽ ബാക്കിയുള്ളവരുടെ ചൂണ്ടിക്കാണിക്കപ്പെടും. അതിനിവിടെ ആർക്കും ഒരു കുഴപ്പമില്ലെങ്കിൽ മാത്രം വേറെ ഒരാളുടെ പേഴ്സണൽ കാര്യം പറയാം.
അല്ല, ഞാൻ പറയാ പിന്നെ അതിനെ പറഞ്ഞേ, ഇവ
ഇവിടെ ഒരുപാട് വേറെ കാര്യങ്ങളുണ്ട്. പേഴ്സണൽ കാര്യങ്ങൾ കൊണ്ടുവന്നാൽ ഒരാളെ
അതെ, കറക്റ്റ് ആണ് ബിന്നി പറഞ്ഞത്. അല്ലെങ്കിലും ഇത്തരം സന്ദർഭങ്ങളിൽ വന്ന് ഇങ്ങനത്തെ ഉപദേശങ്ങൾ കൊടുക്കാൻ ബിന്നി ബെസ്റ്റ് ആണ്. ബിഗ് ബോസ് ഹൗസിനകത്ത് എവിടെ അടി നടന്നാലും അവിടെ അവസാനം ബിന്നിന് ഒരു ഉപദേശം ഉണ്ടാവും അല്ലേ? പക്ഷെ അത് കറക്റ്റ് ആയിരിക്കും കേട്ടോ. എന്തായാലും ലക്ഷ്മിയുടെ ഈ ഒരു ചോദ്യം ചെയ്യലോട് കൂടി ജിഷിന് ലക്ഷ്മിനോട് ഭയങ്കര ദേഷ്യമായി കേട്ടോ. ഈ പറയുന്ന ജിഷിനും ലക്ഷ്മിയും ആണെങ്കിൽ ഒരുമിച്ച് കിച്ചൺ ഡ്യൂട്ടി ചെയ്യുന്ന ആൾക്കാരാണ്. കിച്ചന്റെ ക്യാപ്റ്റൻ ആണ് ലക്ഷ്മി. എന്തായാലും ഇപ്പൊ നമ്മൾ കണ്ട വഴക്ക് ബ്രേക്ക്ഫാസ്റ്റിന്റെ സമയത്തുള്ള വഴക്കാണ്. ഇനി ഇതേ വഴക്ക് തന്നെ ഡിന്നറിന്റെ സമയത്ത് തുടരുന്നുണ്ട്. ആ വഴക്കിന്റെ തുടക്കം എങ്ങനെയാണെന്ന് വെച്ചാണെങ്കിൽ രാത്രി കൃത്യസമയത്ത് ഫുഡായില്ല. അങ്ങനെ എല്ലാവരും ഫുഡ് ചോദിച്ചു വരാൻ തുടങ്ങി. അപ്പൊ അന്നേരം ലക്ഷ്മി പറഞ്ഞു, കിച്ചൺ ഡ്യൂട്ടിയുള്ള ആൾക്കാരെ വിളിച്ചിട്ട് ജോലിക്ക് സമയത്ത് വരണ്ടേ, അവര് വന്നാലല്ലേ ഭക്ഷണം കൃത്യസമയത്ത് ആകത്തുള്ളൂ എന്നുള്ളത്. അത് തന്നെ ഉദ്ദേശിച്ച് പറഞ്ഞതാണെന്ന് ജിഷിന് നല്ലോണം മനസ്സിലായി. അത് മനസ്സിലായ Jishin ലക്ഷ്മിന്റെ അടുത്തേക്ക് ചാടി കളിച്ച് പോകുന്നുണ്ട്. നമ്മൾ എന്തായാലും ആ രംഗം ഒന്ന് കണ്ടോക്കാം.
നീ ആരോടാ ആക്ഷേപിക്കുന്നത്?
ചെയ്തു കൊടുത്തു. ഇവിടെ വന്നിരുന്ന വർത്താനം പറയുമ്പോ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, അങ്ങോട്ട് വന്നിട്ടില്ലല്ലോ. ഇവിടെ വന്നിരുന്ന വർത്താനം പറയുമ്പോ ഇത് കട്ട് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞിട്ട് അങ്ങോട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു.
നീ വിളിക്കുന്ന സമയത്ത് വരാൻ നീ എന്റെ കെട്ടിയോളല്ല കേട്ടേ?
കിട്ടിയോളല്ല, ഒരിക്കലും ആവത്തുമില്ല. ഇവിടെ വന്നിരുന്ന് അല്ല,
നിന്റെ കെട്ടിയോളല്ല ഞാൻ, കേട്ടോ?
ഇയാളിതങ്ങോട്ട് ഈ ആർത്തലയ്ക്ക് വരുന്നത് അല്ലെ ഈ സാധനം ഇവളങ്ങ് അപ്പാടെ വിഴുങ്ങോ അല്ല അറിയാത്തോണ്ട് ചോദിക്കുക. ആ രീതിയിലാണ് ആശാനെ വരുത്ത്, ഒരുമാതിരി സ്രാവ് വരെ മുണുങ്ങാൻ വരുന്ന മാതിരി. എന്തായാലും ആശാൻ പറഞ്ഞ ഡയലോഗ് നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ, നീ പറഞ്ഞത് കേൾക്കാൻ നീ എന്റെ ഭാര്യ അല്ല എന്നൊക്കെ. ലക്ഷ്മി ജിഷിന്റെ ഭാര്യ ആയിരിക്കില്ല, പക്ഷെ Jishin അടങ്ങുന്ന ബിഗ് ബോസ് ഹൗസിലെ കിച്ചൺ ക്യാപ്റ്റൻ ആണ് ലക്ഷ്മി. ആ കിച്ചൺ ഡ്യൂട്ടിയുള്ള വ്യക്തിയാണ് ഈ പറയുന്ന Jishin. അപ്പൊ പിന്നെ സ്വാഭാവികമായിട്ടും ലക്ഷ്മി പറയുന്ന Jishin കേൾക്കേണ്ടി വരും. സംജ ബാക്കി കണ്ടോക്കാം.
വന്നിരുന്ന് വിളിച്ചപ്പോ ഇവിടെ കേൾക്കാത്ത രീതിയിൽ ഇരുന്ന് ലേറ്റ് ആക്കിയത് ഞാനല്ല, കിച്ചൺ ടീമിലുള്ളതാണോ?
എന്ത് കേൾക്കാതെ ചെയ്യുന്നത്? എനിക്ക് സൗകര്യമുള്ളപ്പോ പോയി ചെയ്യും.
ആ, അങ്ങനെയാണെങ്കിൽ അവർ
സൗകര്യമുള്ളപ്പോ പോയി ചെയ്യാൻ ഇത് ജിഷിന്റെ വീടൊന്നുമല്ല, ബിഗ് ബോസ് ഹൗസ് ആണ്. ഇവിടെ ചില റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ ഉണ്ട്, അത് പാലിച്ച് വേണം ഇവിടെ നിൽക്കാൻ. അതിന് പറ്റുന്നില്ല എങ്കിൽ അധികം വൈകാതെ തന്നെ ബിഗ് ബോസ് തന്നെ ജിഷിനെ പിടിച്ച് പുറത്താക്കിക്കോളൂ. എന്തായാലും ബാക്കി കണ്ടോക്കാം.
നമ്മൾ തമ്മിൽ പ്രശ്നം കാണും, അത് ഫുഡിലോട്ട് എഫക്ട് ചെയ്യരുത്.
എന്ത് പ്രശ്നം? ഞാൻ ഇവിടുത്തെ കാര്യമാണ് ഇപ്പൊ പറഞ്ഞു, ഞാൻ വേറെ കാര്യമൊന്നും പറഞ്ഞില്ല.
ഫുഡിലോട്ട് എഫക്ട് ചെയ്യാൻ പാടില്ല.
ഞാനിപ്പം എന്താ നമ്മളെ തമ്മിൽ പ്രശ്നം?
നമ്മൾ തമ്മിലുള്ള പ്രശ്നം ഫുഡുമായിട്ട് കൂട്ടിക്കുഴയ്ക്കാൻ പറ്റത്തില്ല. അത് നിങ്ങൾ നാർസിസ്റ്റ് ആണെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് വലിയ പ്രശ്നമായില്ലേ?
ആ ഞാൻ ആക്സെപ്റ്റ് ചെയ്തല്ലോ. അമ്മ നാർസിസിസ്റ്റ്.
ആ, ഓക്കെ, ആ ശരി.
എന്താ ഇപ്പൊ പ്രശ്നം?
അങ്ങനെ ഉണ്ടെങ്കിൽ
ഓ, ആക്സെപ്റ്റ് ചെയ്തല്ലോ, സന്തോഷം. ഇയാള് ശരിക്കും മനസ്സറിഞ്ഞ് ആക്സെപ്റ്റ് ചെയ്തതാണോ എന്തോ, എനിക്ക് തോന്നുന്നില്ല. ഒരു നേരത്തെ ദേഷ്യത്തിന് പുറത്ത് ആക്സെപ്റ്റ് ചെയ്തതായിരിക്കും. എന്തായാലും ഞാനൊരു നാർസിസ്റ്റ് ആണെന്ന് തുറന്ന് സമ്മതിക്കാനുള്ള ജിഷിന്റെ ആ മനസ്സിനെ ഞങ്ങൾ ആരും കാണാണ്ട് പോകരുത്. ബാക്കി കണ്ടോക്കാം.
നീയാണോ എന്റെ കൂടെ ജീവിക്കുന്നത്? ആണോ? നീയാണോ എന്റെ കൂടെ ജീവിക്കുന്നത്?
ഫുഡുമായിട്ട് അതിന്റെ കൂടെ ജീവിക്കണ്ട, അതിന്റെ കൂടെ ജീവിക്കണ്ട.
ആ വേണ്ടല്ലോ. അപ്പൊ പിന്നെ ക്യാരക്ടർ അസാസിനേറ്റ് ചെയ്തിട്ടുള്ള വർത്താനം നീ എന്റെ അടുത്ത് സംസാരിക്കരുത്.
ബ്രാൻഡ് കോൺഷ്യസും ഇമേജ് കോൺഷ്യസും ഫുഡ് ചെയ്യോ എല്ലാരും മനസ്സിലായി.
ഇയാളെന്തീ ചാടി കളിക്കുന്നത്? ഇയാളെ വർത്താനം കേട്ടാണെങ്കിൽ ചെവിട്ടടിച്ച് പോവല്ലോ, ആ രീതിയിലാണ് ഒച്ചിട്ട് അലറുന്നത്. എന്തൊരു എന്ത് ഇവിടെ ലക്ഷ്മി എന്ത് ക്യാരക്ടർ അസാസിനേഷൻ ആണ് ചെയ്തെന്നുള്ളത് എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. വെറുതെ അങ്ങോട്ട് അടിച്ചു വിടന്നെ അല്ലേ? ബാക്കി കണ്ടോക്കാം.
ഇമേജ് കോൺഷ്യസ് ആയിട്ടുള്ള ആള്.
അതെ അതെ അതെ, ഇമേജ് കോൺഷ്യസ്.
ആ,
എന്ത് ഇമേജ് കോൺഷ്യസ് ആണ്?
എന്ന് ഭയങ്കര ഇമേജ് കോൺഷ്യസാ.
ഒരു ഇമേജ് കോൺഷ്യസ് അല്ല. നീ രാവിലെ തന്നെ എന്റെ കുടുംബത്തിലെ കാര്യമൊക്കെ ചോദിച്ചിട്ടേ നീ ഇത് ഇളക്കി ഇവിടെ വിടുന്നില്ലേ? എല്ലായിടക്കും കുത്തി കുത്തി ചോദിക്കുന്നില്ല എല്ലാവരും കുടുംബക്കാര്യങ്ങളും. നിന്റെ ചോദിച്ചാൽ എനിക്കറിയില്ല നീ ആരടി.
ഇയാളെ ഇതൊന്നും നിർത്തുന്നു തോന്നുന്നില്ല, ഇങ്ങനെ പറഞ്ഞു പോകുന്നുണ്ടല്ലേ. എന്തായാലും കാര്യം നിങ്ങൾക്ക് ഏകദേശം പിടി കിട്ടി കാണുമല്ലോ. ഇയാളുടെ ഈ പെരുമാറ്റത്തിന് പിന്നാലെയാണ് ഞാൻ തുടക്കത്തിൽ വായിച്ച രീതിയിലുള്ള ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടാനുള്ള കാരണം. വന്ന് 2 ദിവസം പോലും ആയിട്ടില്ല അല്ലേ, അപ്പോഴേക്കും പറയിപ്പിച്ചെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇതുകൊണ്ടാണ് പറയുന്നത് ഇമേജ് കോൺഷ്യസ് ആയിട്ടുള്ള ആളുകൾ ഒരു തരത്തിലും ബിഗ് ബോസിലേക്ക് പോകരുത് എന്ന്. അതുപോലെ തന്നെ ജിസിനെ പോലെയുള്ള ഷോർട്ട് ടെമ്പേർഡ് ആയിട്ടുള്ള ആളുകളും അത്തരക്കാർക്ക് പറ്റിയ പ്ലാറ്റ്ഫോം അല്ലേ ബിഗ് ബോസ് എന്ന് പറയുന്നത്.
ആളുകൾ ഏറ്റവും കൂടുതൽ ജഡ്ജ് ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ബിഗ് ബോസ്. അതിൽ മത്സരിക്കണമെന്നുണ്ടെങ്കിൽ ഇമേജ് കോൺഷ്യസ് ആവാതെ അങ്ങോട്ട് പറയാൻ പറ്റണം, കാര്യങ്ങൾ ചെയ്യാൻ പറ്റണം. അങ്ങനെയുള്ളവർക്ക് പറ്റിയ പ്ലാറ്റ്ഫോമാണിത്. എന്തായാലും Jishin ആകെ മൊത്തത്തിൽ നാറിന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇനി ഇത് ബാധിക്കാൻ പോകുന്നത് ജിഷിന്റെ ലൈഫിനും കൂടി ആയിരിക്കും. ഇനി ഇതെല്ലാം കഴിഞ്ഞ് Jishin ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങി ഒരു ഇന്റർവ്യൂ കൊടുക്കുന്ന സമയത്ത് Jishin എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ അതിന് താഴെ ആളുകൾ പറയുന്നത് എന്തായിരിക്കും അറിയോ? ഓ, നമ്മൾ കണ്ട് ബിഗ് ബോസിൽ നീ എന്തൊക്കെയാണ് കാണിച്ച് കൂട്ടിയതെന്നൊക്കെ, നിന്റെ സ്വഭാവം വെച്ച് നിന്റെ ഭാര്യ നിന്നെ ഉപേക്ഷിച്ച് പോയില്ലെങ്കിൽ അത്ഭുതമുള്ളൂ എന്നുള്ള രീതിയിൽ ആളുകൾ എന്തായാലും ഉറപ്പായിട്ടും പറയും. അതാണ് ബിഗ് ബോസിന്റെ ഒരു ഗുണം എന്ന് പറയുന്നത്. എന്തായാലും കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല. ഇനി വരും ദിവസങ്ങളിൽ എന്താവുമെന്ന് കണ്ടു തന്നെ അറിയാം. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.